കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ അസോസിയേഷന്റെ ജില്ലാ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് വൈകിട്ട് 3 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. Irinjalakuda Government Model Boys Higher Secondary സ്കൂളിന്റെ ഗ്രൗണ്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആസ്ഥാന മന്ദിരം മുൻ എംഎൽഎ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ചതാണ്. നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിക്കും. ടി എൻ പ്രതാപൻ എംപി മുഖ്യാതിഥിയായിരിക്കും. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ താക്കോൽ ദാനം നിർവഹിക്കും. കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് റോവർ വിഭാഗം നാഷണൽ കമ്മീഷണർ പ്രൊഫസർ ഇ യു രാജൻ പുരസ്കാര വിതരണം നടത്തും. അഡൽട്ട് റിസോഴ്സ് ജില്ലാ കമ്മീഷണർ എൻ സി വാസു, അസിസ്റ്റന്റ് ജില്ലാ കമ്മീഷണറും കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനറുമായ പി എ സെയ്ദ് മുഹമ്മദ്, സ്കൗട്ട് ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ പി ജി കൃഷ്ണനുണ്ണി, ജില്ലാ സെക്രട്ടറി ജാക്സൺ വാഴപ്പള്ളി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആൻസി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഇരിഞ്ഞാലക്കുട ജില്ലാ അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ജില്ലാ കമ്മീഷണർ സ്കൗട്ട്സ് എൻ സി വാസു, ജില്ലാ ട്രെയിനിങ് കമ്മീഷണർ പി ജി കൃഷ്ണനുണ്ണി, ജില്ലാ സെക്രട്ടറി ജാക്സൺ വാഴപ്പള്ളി, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആൻസി, ഞാൻ ഈ അസിസ്റ്റൻറ്റ് ഡിസ്ട്രിക്ട് കമ്മീഷണറും ഈ കെട്ടിട നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറുമാണ് പി എസ് സെയ്ദ് മുഹമ്മദ്. ഞങ്ങൾ ഈ ജില്ലാ അസോസിയേഷൻ ഇവിടെ രൂപം കൊണ്ടിട്ട് ഏകദേശം 72 വർഷങ്ങളായി. 1952-ലാണ് ജില്ലാ അസോസിയേഷൻ രൂപം കൊണ്ടത്. അന്നു മുതൽ ഇരിഞ്ഞാലക്കുട ബോയ്സ് ഹൈസ്കൂളിൻ്റെ എൽപി വിഭാഗത്തിലാണ് അസോസിയേഷൻ്റെ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സ് പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷം നാഷണൽ റിപ്പോഗ്രാഫിക് സെൻറ്ററിന് വേണ്ടി ആ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറി. വീണ്ടും ഈ അടുത്ത കാലത്ത് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ തന്നെ തിരിച്ചെത്തി. 1992-ൽ ആണ് ജില്ലാ അസോസിയേഷന് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്നുകൊണ്ട് ഒരു 40 സെൻറ്റ് സ്ഥലം കെട്ടിടം പണിയുന്നതിനായി സർക്കാർ അനുവദിച്ചത്. അന്നു മുതൽ 3 പതിറ്റാണ്ടിലേറെയായി ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കെട്ടിട നിർമ്മാണത്തിനുള്ള ശ്രമം തുടങ്ങിയിട്ട്. ഇതിനിടയിൽ നാല് ബിൽഡിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ചു.
ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം, ഫണ്ട് ലഭിക്കാത്തത് മൂലം കെട്ടിടം പണി നടത്താൻ കഴിഞ്ഞില്ല. 2016-ലാണ് അന്ന് MLA ആയിരുന്ന ശ്രീ തോമസ് ഉണ്ണിയാടൻ അവർകൾ 50 ലക്ഷം രൂപ അനുവദിക്കുകയും കെട്ടിടം പണി ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ബോയ്സ് ഹൈസ്കൂളിലെ PTA-യും OSA ഗ്രൂപ്പും പ്രശ്നങ്ങളുണ്ടാക്കുകയും അവർ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയും കെട്ടിടം പണി കുറേ കാലത്തേക്ക്, 4-5 വർഷത്തേക്ക് പണിയാൻ കഴിയാതെ പണി നിലക്കുകയും ചെയ്തു. ഹൈക്കോടതി വിധി ഉണ്ടായതിന് ശേഷം പിന്നീടാണ് ഏതാണ്ട് 2021-ഓടുകൂടിയാണ് കെട്ടിടം പണി വീണ്ടും പുനർ ആരംഭിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ കെട്ടിടം ഉദ്ഘാടനത്തിനായി തയ്യാറായിരിക്കുകയാണ്. ഈ വരുന്ന 3-ാം തീയതി ശനിയാഴ്ച 3 മണിക്ക് നമ്മുടെ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. മുൻ MLA Thomas Unniyadan താക്കോൽദാനം നിർവഹിക്കുന്നു. TN Prathapan മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ Irinjalakuda നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആണ് ഈ ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നത്. ഞാൻ കൂടുതലായി ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് ജില്ലാ കമ്മീഷണർ ശ്രീ NC Vasu sir അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
TN Prathapan പറയുന്നത് താക്കോൽദാനെ TN Prathapan എന്ന് പറയും.
ഞങ്ങളുടെ ചിരകാല സ്വപ്നമാണിപ്പോൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഈ സംഭവം
ശരിയായിട്ടില്ല പറഞ്ഞിട്ട്.
നടക്കുന്നതിന് മുമ്പ് എനിക്ക് ഇതിനു വേണ്ടി പ്രവർത്തിച്ച കുറേയധികം പേരുണ്ട്. 1992 കാലത്ത് അന്നത്തെ MLA-യും മന്ത്രിയുമായിരുന്ന നമ്മുടെ നമ്പാടൻ മാഷ് ആണ് ഏറ്റവും ആദ്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി സഹായഹസ്തം നീട്ടിയത്. അന്ന് AG Panikulam sir, Kattoor Panikulam sir, Abraham മാഷ് എന്നാണ് പറയുക. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരിക്കും. അദ്ദേഹമാണ് എൻ്റെ സ്ഥാപക നേതാവ് ഈ ജില്ലയുടെ. അവരെല്ലാവരും കൂടി കൊടകര ബാലൻ മാഷ്, അദ്ദേഹം അന്നത്തെ ജില്ലാ കമ്മീഷണറും കൂടിയായിരുന്നു. ലോനപ്പൻ നമ്പാടൻ മാഷ് അവരുടെ അധ്യാപകനും കൂടിയായിരുന്നു ഈ ബാലൻ മാഷ്. അദ്ദേഹം ജില്ലാ സ്കൗട്ട് കമ്മീഷണറായി. അദ്ദേഹത്തിൻ്റെ താല്പര്യം കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിലധികം പ്രഷർ ചെലുത്തേണ്ടി വന്നില്ല. എല്ലാ കാര്യങ്ങളും നമ്പാടൻ മാഷാണ് അതിനുവേണ്ടി ഞങ്ങൾക്ക് ഒത്താശ ചെയ്തു തന്നത്. അത് ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയും കൂടെ ചെയ്യുന്നു. അത് 1992 ഞങ്ങൾക്ക് നിയമമായിട്ട് കിട്ടുകയും പിന്നീട് സ്ഥലം ഇവിടെ പതിച്ച് റെക്കോർഡാക്കുകയും ചെയ്തു. പിന്നീട് ഏറെക്കാലം അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചെറിയ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രശ്നമായിരുന്നു മെയിൻ. അങ്ങനെ അത് നടന്നു. ഈ ഇടക്കാലത്ത് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ണിയാടൻ സാറിൻ്റെ ഒരു 50 ലക്ഷം കിട്ടിയതോടുകൂടി ഞങ്ങൾ പണി ഉഷാറാവുകയും പണി PWD ആണ് ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് GST കൂടിയതുകൊണ്ട് ആ എമൗണ്ട് പോരാതെ വന്നു. പോരാത്ത എമൗണ്ട് ഞങ്ങൾ ജില്ലാ അസോസിയേഷൻ ഒരു 12-15 ലക്ഷത്തോളം രൂപ കൂടി അതിന് എടുത്ത് ചിലവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉദ്ഘാടന സമയത്ത് ഞങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും ഇത് കുട്ടികളുടെയും സ്കൗട്ട് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരുടെയും ഒരു ചിരകാല അഭിലാഷം സാധിക്കുന്നു എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കുറേ അധികം കാര്യങ്ങളുള്ളതുകൊണ്ടും അത് മുഴുവൻ ഈ സമയത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും തൽക്കാലത്തേക്ക് ഞാൻ ഇത് നിർത്തുന്നു. ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ കൂടെ നിർദ്ദേശിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ പരിധിയിലുള്ള ഏകദേശം 90-ലധികം ഹൈസ്കൂളുകളും അതുപോലെ തന്നെ മാള, ഇരിങ്ങാലക്കുട, ചാലക്കുടി, കൊടുങ്ങല്ലൂർ എന്നീ 4 സബ് ജില്ലകളിലുള്ള പ്രൈമറി വിദ്യാലയങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശത്തിൻ്റെ ആസ്ഥാനമായിട്ടാണ് നമ്മുടെ ഈ ഇരിങ്ങാലക്കുട ജില്ലാ ആസ്ഥാന മന്ദിരം രൂപീകൃതമായിട്ടുള്ളത്. ഈ ആസ്ഥാന മന്ദിരത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്കുള്ള പരിശീലനം, സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനത്തിലെ കുട്ടികൾക്കുള്ള പരിശീലനമാണ് ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വിശാലമായൊരു ഹാളും ഒരു ഓഫീസ് റൂമും ഒരു സ്റ്റോർ റൂമും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പരിശീലനത്തിനായിട്ട് ഒരു ചെറിയ പരേഡ് ഗ്രൗണ്ട് പോലെ ഫ്രണ്ടിലുണ്ട്. കൂടാതെ തന്നെ അനുബന്ധമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഭാവിയിൽ ക്യാമ്പ് ചെയ്യാനുള്ള ഹട്ടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുണ്ട്. അങ്ങനെ കുട്ടികളുടെ ക്യാമ്പ് പരിശീലനവും അതേപോലെ തന്നെ സ്കൗട്ടിങ്ങിലൂടെയുള്ള വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തന പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സഹകരിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങളോടുമുള്ള നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. കൂടുതൽ മെച്ചപ്പെട്ട സ്കൗട്ടിംഗ് ഗൈഡിംഗ് പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് ഈ ഒരു അവസരം, ഈ ഒരു കെട്ടിടം നമുക്ക് പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.